ശബരിമലയിൽ ഇന്നും വൻ ഭക്തജന പ്രവാഹം. തിരക്ക് നിയന്ത്രണാതീതമായി വർദ്ധിക്കുകയാണ്. പ്രതിദിനം ദർശനത്തിനെത്തുന്നത് 1 ലക്ഷത്തിലധികം അയ്യപ്പന്മാരാണ്. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമല നട തുറന്ന ശേഷം ഇതുവരെ 7 ലക്ഷത്തോളം അയ്യപ്പ ഭക്തർ സന്നിധാനത്ത് എത്തി. സന്നിധാനത്ത് നിന്നും ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
മകരവിളക്ക് അടുത്തതോടെ സന്നിധാനത്ത് വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓരോ ദിവസവും ഏകദേശം 1 ലക്ഷത്തോളം ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 30-നാണ് മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നട തുറന്നത്. അന്ന് വൈകിട്ട് 5 മണിക്ക് നട തുറന്നു. അന്ന് തന്നെ 57,000-ൽ കൂടുതൽ ഭക്തർ ദർശനം നടത്തി. അതിനുശേഷമുള്ള ഓരോ ദിവസവും ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത്തരത്തിൽ ഭക്തരുടെ ഒരു വലിയ പ്രവാഹം തന്നെയാണ് നമുക്ക് സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ഓരോ ദിവസവും പ്രത്യേകിച്ച് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതലായി സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 6 മണി വരെ മാത്രം 87,477 തീർത്ഥാടകർ ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇന്നും 1 ലക്ഷത്തിൽ കൂടുതൽ ശബരിമല തീർത്ഥാടകർ സന്നിധാനത്ത് എത്തും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അത്തരത്തിൽ ഓരോ ദിവസവും 1 ലക്ഷത്തിൽ കൂടുതൽ ഭക്തരാണ് ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിയന്ത്രണാതീതമായ രീതിയിലുള്ള ഒരു തിരക്ക് സന്നിധാനത്ത് ഉണ്ടാകുന്നു. തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇനി ഒരാഴ്ച മാത്രമാണ് ഈ മകരവിളക്ക് മഹോത്സവത്തിനുള്ളത്. ജനുവരി 14-നാണ് മകരവിളക്ക് മഹോത്സവം നടക്കുക. തിരുവാഭരണ ഘോഷയാത്ര ജനുവരി 12-ന്, അത് സന്നിധാനത്ത് ജനുവരി 14-ന് എത്തും. അപ്പോൾ അതിന് തൊട്ട് മുന്നോടിയായുള്ള ഒരു തിരക്ക് തന്നെയാണ് നമുക്കിപ്പോൾ അത്തരത്തിൽ നമുക്ക് സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഈ ഒരു തിരക്ക് നിയന്ത്രണാതീതമായി ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് പമ്പ മുതൽ ഇത്തരത്തിൽ സന്നിധാനം വരെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല ഇടങ്ങളിലും മണിക്കൂറുകളോളം ഇവിടെ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് പമ്പ മുതൽ ഇങ്ങോട്ട് ഏകദേശം ഒരു ദിവസത്തോളം എടുത്താണ് പലപ്പോഴും സന്നിധാനത്തേക്ക് ഭക്തർക്ക് എത്താൻ കഴിയുന്നത്. പ്രത്യേകിച്ച് മാളികപ്പുറത്തിനും പ്രായമുള്ള മാളികപ്പുറത്തിനും അതോടൊപ്പം തന്നെ ചെറിയ കൊച്ചു കുട്ടി സ്വാമിമാർക്കും എല്ലാം തന്നെ കടുത്ത ഒരു ബുദ്ധിമുട്ട് കൂടി അനുഭവിക്കുന്നുണ്ട്. പല ഇടങ്ങളിലും അത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതൊക്കെ വലിയൊരു പ്രശ്നം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ തിരക്ക് വർദ്ധിക്കുമ്പോൾ പലപ്പോഴും പോലീസിനെ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അടക്കം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സന്നിധാനത്ത് ഇപ്പോൾ ഓരോ ദിവസവും തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.